കേരള നിയമസഭയിൽ ആദ്യമായി ചാലക്കുടിയെ പ്രതിനിധീകരിച്ച ചാലക്കുടിക്കാരനായിരുന്ന മുൻ M L A advocate P K Ittoop ഇരുപത്തിയേഴാം ചരമവാർഷിക അനുസ്മരണവും പുരസ്കാര സമർപ്പണവും അഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇട്ടൂപ്പ് മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം ചാലക്കുടി വ്യാപാര ഭവനിൽ വെച്ച് ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും. ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യാതിഥിയായിരിക്കും. ഈ വർഷത്തെ സ്മാരക പുരസ്കാരം തൃശൂർ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറിന് സമർപ്പിക്കും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ N Kumaran, advocate Anto Cherian, Subhash Chandradas, advocate P I Mathew, സംവിധായകൻ സുന്ദർദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്താനായി ഈ വർഷം എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷവും നമ്മളൊരു അവാർഡ് നൽകുന്നത് അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറിനാണ്. അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടറും തൃശ്ശൂർ ജില്ലാ പ്ലീഡറുമായിട്ടുള്ള അദ്ദേഹം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാനായിരുന്നു. സേവന രംഗത്ത് അദ്ദേഹം ഒരു വലിയൊരു സംഘടനയായ മേഴ്സി കോപ്സ് എന്ന ചാരിറ്റബിൾ സംഘടനയുടെ ചെയർമാൻ കൂടിയാണ്. മേഴ്സി കോപ്സ് എന്ന് പറയുമ്പോൾ തന്നെ അമ്പതോളം വീടുകൾ പണിത് കൊടുത്തു. അമ്പതോളം വീടുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സേവന സംഘടനയാണ് മേഴ്സി കോപ്സ്. നമുക്കറിയാവുന്ന നമ്മുടെ.